പ്രിയമുള്ളവരെ, 2025 Logos പരീക്ഷയുടെ POCയുടെ ആൻസർ കീ വന്നിട്ടുണ്ട്. എ, ബി വിഭാഗങ്ങൾക്ക് പ്രത്യേക പരീക്ഷയും സി മുതൽ എഫ് വരെ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരീക്ഷയുമാണ്. പക്ഷേ ഈ രണ്ട് വിഭാഗങ്ങൾക്കും മൂന്ന് ചോദ്യങ്ങൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് അത് രണ്ടും കൂടി ഒന്നിച്ചു ചേർത്ത് പറയുകയാണ്. ആ വ്യത്യാസമുള്ള മൂന്ന് ചോദ്യങ്ങൾ അതാത് സ്ഥലങ്ങളിൽ രണ്ട് കാറ്റഗറിയുടെയും പറഞ്ഞു പോകുന്നതായിരിക്കും. ഒരുപക്ഷെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾക്കറിയാം, നമ്മൾ ആൻസർ കീ ചെയ്തതാണ്. എന്നാൽ POC നൽകിയിരിക്കുന്ന ഒഫീഷ്യൽ ആൻസർ കീ ആണ്. ഇത് അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ പേപ്പർ വാല്യൂ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപനായ ജഫ്തയുടെ പിതാവ് ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, ഗിലയാദ്. രണ്ട്, ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോനാണ് ശരി ഉത്തരം, ഓപ്ഷൻ എ. മൂന്ന്, വിജാതീയരായ അമോന്യരുടെ ദൈവമാര്? ഓപ്ഷൻ ബി കെമോഷ് ആണ്. നാല്, മൊവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേര്? Option B Balak. അഞ്ച്, ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഓപ്ഷൻ എ 6 വർഷം. ആറ്, ആരാണ് ജഫ്തായ്ക്കു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? Option C Ibzan. ഏഴ്, മോശയുടെ പുത്രനെ കുറിച്ച് പരാമർശിക്കുന്ന ന്യായാധിപ ഗ്രന്ഥത്തിലെ വചനമേത്? ഓപ്ഷൻ ബി ന്യായാധിപന്മാർ 18:30. എട്ട്, അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? ഓപ്ഷൻ എ 30. ഒൻപത്, സാംസന്റെ പിതാവായ മനോവ താമസിച്ചിരുന്നത് എവിടെ? ഓപ്ഷൻ സി സോറായിൽ. 10, എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? ഓപ്ഷൻ ബി 30. 11, സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര്? ഓപ്ഷൻ ഡി റാമാത്ത് ലേഹി. 12, ദലീല താമസിച്ചിരുന്നത് എവിടെ? ഓപ്ഷൻ ബി സോറേക്ക് താഴ്വരയിൽ. 13, മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചത്? Option C 200. 14, ലേവിനോട് പിണങ്ങി യൂദായിലെ ബെത്ലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവന്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഓപ്ഷൻ എ ഏകദേശം 4 മാസം. 15, ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വച്ചാണ്? Option D Bethel. 16, Ibzan ഏതു നാട്ടുകാരനായിരുന്നു? Option B Bethlehem. 17, Manoah ഏതു ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? Option A than. 18, എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? Option B 20. 19, Jephthah തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലമേത്? Option D Tob. 20, Ibzan അടക്കപ്പെട്ടതെവിടെ? Option D Bethlehem. 21, നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു? Option C Shibboleth. 22, സാംസനെ ബന്ധിക്കുന്നതിന് വേണ്ടി ആരാണ് ഉണങ്ങാത്ത 7 പുതിയ ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. Option A. 23, അധ്യായവും വാക്യവും എഴുതുക.
ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ഓപ്ഷൻ ബി ന്യായാധിപൻ 14:14. 24 രണ്ട് വിഭാഗങ്ങൾക്കും വ്യത്യസ്തമായ ചോദ്യങ്ങൾ വന്നത്. 24 സി മുതൽ എഫ് വരെയുള്ള വിഭാഗങ്ങൾക്ക് വന്ന ചോദ്യം അധ്യായവും വാക്യവും എഴുതുക. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ഉത്തരം ഓപ്ഷൻ എ ന്യായാധിപൻ 18:6. എ ബി വിഭാഗങ്ങൾക്ക് വന്ന ചോദ്യം അബ്ദോന്റെ പിതാവാര്? ഉത്തരം ഹില്ലേൽ, ഓപ്ഷൻ എ തന്നെയാണ്. 25 നാസീർ വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകങ്ങൾ ഏവ? നമ്മൾ വീഡിയോയിൽ ആൻസർ കീ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നത് സംഖ്യ, ന്യായാധിപന്മാർ എന്ന പുസ്തകങ്ങളാണ് എന്നതാണ്. അതുതന്നെയാണ് POC നൽകിയിരിക്കുന്ന ആൻസറും. കാരണം ഫുട് നോട്ടിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. 13:5 സമാനമായി സംഖ്യയാണ് ഫുട് നോട്ടിൽ കൊടുത്തിട്ടുള്ളത്. 26 ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഓപ്ഷൻ ഡി 10 വർഷം. 27 എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ഓപ്ഷൻ എ ദൈവഭയമില്ലാത്ത പിതാവിനെ. 28 പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? ഓപ്ഷൻ ബി കർത്താവിന്റെ മഹത്വം. 29 പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നതാര്? ഓപ്ഷൻ ഡി സമുദ്രസഞ്ചാരികൾ. 30 എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ ബി അവിടുത്തെ വചനത്താൽ. 31 ഏലിയ നാശത്തിലേക്കു നയിച്ചതാരെ? ഓപ്ഷൻ സി രാജാക്കന്മാരെ. 32 ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കാൻ ദാവീദ് നിയോഗിച്ചതാരെ? ഗായക സംഘത്തെ. 33 അവന്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ആരുടെ കരം? Option A Joshua. 34 ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ഓപ്ഷൻ ബി ദാവീദ്. 35 തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? Option C Noah. 36 അനേക ജനതകളുടെ പൂർവ്വ പിതാവായിരുന്നതാര്? Option D Abraham. 37 സാമുവേലിനു ശേഷം ഏതു പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? Option A Nathan. 38 ദാവീദ് യൗവനത്തിൽ കവണിയിൽ കല്ലുചേർത്ത് കരമുയർത്തി ആരെയാണ് തകർത്തത്? ഗോലിയാത്തിനെ. Option D. 39 എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ കളിയാടിയത്? ഓപ്ഷൻ സി കരടികളോട്. 40 പൂരിപ്പിക്കുക. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ ഡാഷ് വിളിച്ചപേക്ഷിച്ചു. ഓപ്ഷൻ എ അത്യുന്നതനെ. 41 പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടിയതാര്? ഓപ്ഷൻ ഡി ശിമയോൻ. 42 രത്നഖചിതമായ സ്വർണ്ണത്തളിക പോലെ പ്രശോഭിച്ചത് ആരാണ് എന്നാണ് പ്രഭാഷകൻ മനസ്സിലാക്കുന്നത്? ഓപ്ഷൻ ഡി ശിമയോൻ. 43 ഏലിയ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയതാരെ? ഓപ്ഷൻ ബി പ്രസിദ്ധന്മാരെ. 44 ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്നു വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. അവൻ ആര്? Option A Elisha.
45. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ഏതു പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും പ്രവചിച്ചത്? Option D Samuel. 46. ഹെനോക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ ബി ഉൽപ്പത്തി 5:24. 47. ഫിനഹാസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സംഖ്യാപുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? സംഖ്യ 25:7. 48. പ്രഭാഷക ഗ്രന്ഥം എഴുതിയതാരാണ് എന്ന് സൂചിപ്പിക്കുന്ന പ്രഭാഷക ഗ്രന്ഥത്തിലെ തന്നെ അധ്യായവും വാക്യവും പ്രഭാഷകൻ 50:27, ഓപ്ഷൻ സി. 49. താഴെ പറയുന്നവയിൽ ഏതു കാര്യം ചെയ്യുന്നതിലാണ് ലജ്ജിക്കണം എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻ സി ബന്ധുവിന്റെ അഭ്യർത്ഥന നിരസിക്കുക. 50. സെറുബാബേലിന്റെ മഹത്വം എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? ഓപ്ഷൻ ഡി വലതു കൈയിലെ മുദ്രമോതിരം പോലെ. 51. പിതാവിനെ ജനമധ്യേ അപമാനിക്കുന്നത് ആര്? ഓപ്ഷൻ ഡി ദുശാഠ്യക്കാരിയായ പുത്രി. 52. ഫരിസേന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നതായി പറയുന്നു? ഓപ്ഷൻ എ 2. 53. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? ഓപ്ഷൻ ഡി അപ്പോസ്തലന്മാർ. 54. 10 നാണയത്തിന്റെ ഉപമ പറയുന്ന അവസരത്തിൽ യേശു ഏതു സ്ഥലത്തിന് സമീപത്തായിരുന്നു എന്നാണ് ലൂക്കാസ് സുവിശേഷകൻ എഴുതുന്നത്? ജെറുസലേം, ഓപ്ഷൻ സി. 55. വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് സക്കേവൂസ് എങ്ങനെ പരിഹാരം ചെയ്യുമെന്നാണ് യേശുവിനോട് പറഞ്ഞത്? ഓപ്ഷൻ സി നാലിരട്ടി. 56. അവനിൽ നിന്ന് ആ നാണയമെടുത്ത് 10 നാണയമുള്ളവന് കൊടുക്കുക. ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ഓപ്ഷൻ എ ചുറ്റും നിന്നവരോട്. 57. പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നത് എങ്ങനെ? ഓപ്ഷൻ ബി സദുക്കായർ. 58. ലൂക്ക അധ്യായം 22-ൽ യേശുവിനെ എങ്ങനെ വധിക്കാമെന്നതിനെ പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം? ഓപ്ഷൻ സി പുരോഹിതന്മാരും നിയമജ്ഞരും. 59. യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? ഓപ്ഷൻ എ പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. 60. യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച ഭരണാധികാരി? ഓപ്ഷൻ ഡി പീലാത്തോസ്. 61. എമാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ രണ്ടു ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. അതാര്? ഓപ്ഷൻ ബി ക്ലയോപ്പാസ്. 62. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് ആര്? ഓപ്ഷൻ എ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. 63. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ഓപ്ഷൻ സി ശിഷ്യന്മാരോട്. 64. ഫരിസേന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ ഡി അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും. 65. നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ആരാണ് യേശുവിനോട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നത്? ഓപ്ഷൻ ഡി ഒരു അധികാരി. 66. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏത് ഉപമയുടെ അവസാനമാണ്? ഓപ്ഷൻ സി 10 നാണയത്തിന്റെ ഉപമ.
67. യേശുവിനെ ദേശാധിപതിക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. 68. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിക്കുന്നത് കാണുമ്പോൾ യൂദായിലുള്ളവർ എന്തു ചെയ്യണം എന്നാണ് യേശു ആവശ്യപ്പെട്ടത്? പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. 69. പെസഹ തിരുനാളിന്റെ മറ്റൊരു പേര്? ഓപ്ഷൻ ബി, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. 70. ഒലിവ് മലയിൽ വച്ച് ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? ഓപ്ഷൻ എ, പ്രധാന ആചാര്യന്റെ. 71. പെസഹ തിരുനാളിനു ശേഷം ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ഓപ്ഷൻ ഡി, ശിഷ്യന്മാർ. 72. രണ്ട് വിഭാഗങ്ങൾക്കും പ്രത്യേകം ചോദ്യമായിരുന്നു. സി മുതൽ എഫ് വരെയുള്ള വിഭാഗങ്ങൾക്ക് ചോദിച്ച ചോദ്യം, അധ്യായവും വാക്യവും എഴുതുക. എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി, ലൂക്ക 17:19. എ ബി വിഭാഗങ്ങൾക്ക് ചോദിച്ചത്, അന്ധനു കാഴ്ച നൽകിയ ശേഷം യേശു ഏതു സ്ഥലത്ത് പ്രവേശിച്ചാണ് അതിലൂടെ കടന്നു പോവുകയായിരുന്നത്? Option B, Jericho. 73. അധ്യായവും വാക്യവും എഴുതുക. ദാവീദിന്റെ പുത്രനായ യേശുവെ എന്നിൽ കനിയണമേ. ഓപ്ഷൻ ബി, ലൂക്ക 18:38. 74. ലൂക്ക 22:47 യൂദാസിന് നൽകിയിരുന്ന വിശേഷണം എന്ത്? ഓപ്ഷൻ ബി, 12 പേരിൽ ഒരുവൻ. 75. താഴെ പറയുന്നവയിൽ യേശുവും ഹെറോദോസും തമ്മിലുള്ള കണ്ടുമുട്ടലിൽ ലൂക്കാ സുവിശേഷകൻ വിവരിക്കാത്ത കാര്യം. ഇത് കുറച്ചു പേർക്കധികം തെറ്റിയിട്ടുണ്ട്, കാരണം ചോദ്യം ശ്രദ്ധിക്കാതെ വായിച്ചതിൻ്റെ ഒരു പ്രശ്നമാണ്. അതിൻ്റെ ശരിയുത്തരം യേശുവിനെ ചുവന്ന വസ്ത്രം ധരിപ്പിച്ചു എന്നതാണ്. സുവിശേഷകൻ വിവരിക്കാത്ത കാര്യമാണ്. 76. ലൂക്കായുടെ സുവിശേഷത്തിലെ പരിശുദ്ധ കുർബാന സ്ഥാപന വചനങ്ങൾ. ഓപ്ഷൻ ഡി, 22:19-20 വാക്യങ്ങൾ. 77. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. ആര് ആരോട് പറഞ്ഞു? യേശു 12 പേരോട്. 78. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു ആരോടാണ് പറഞ്ഞത്? ഓപ്ഷൻ എ, ജനങ്ങളോട്. 79. എഫേസോസുകാർക്കുള്ള ലേഖനം 1-ാം അധ്യായത്തിൽ അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. പൗലോസ് ശ്ലീഹ എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഓപ്ഷൻ എ, രക്ഷ. 80. രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ ഡി, സത്യത്തിന്റെ വചനം. 81. എഫേസോസ് 1:15 എഫേസോസുകാരുടെ ഏതെല്ലാം ആത്മീയ ഗുണങ്ങളാണ് പൗലോസ് ശ്ലീഹ കേട്ടിരിക്കുന്നത്? ഓപ്ഷൻ സി, വിശ്വാസം, സ്നേഹം. 82. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആരു നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? ഓപ്ഷൻ ബി, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. 83. പൂരിപ്പിക്കുക. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ഡാഷ് വേദനിപ്പിക്കരുത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ. 84. എന്തിനെ പ്രതിയാണ് പരസ്പരം വിധേയരായിരിക്കാൻ പൗലോസ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഓപ്ഷൻ ബി, ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി.
85, പൗലോസ് ശ്ലീഹായുടെ അഭിപ്രായത്തിൽ ആരാണ് ഭാര്യയുടെ ശിരസ്? ഓപ്ഷൻ ബി ഭർത്താവ്. 86, നമുക്കോരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ഓപ്ഷൻ സി ക്രിസ്തുവിന്റെ ദാനത്തിന്. 87, ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരാലാണ്? ഓപ്ഷൻ എ പരിശുദ്ധാത്മാവിനാൽ. 88, ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? ഓപ്ഷൻ ബി അപരിച്ഛേദിതർ. 89, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം എന്ത്? ഓപ്ഷൻ സി വിശ്വാസം. 90, നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? ഓപ്ഷൻ ഡി മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. 91, പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങൾക്ക് അവസരം കൊടുക്കരുത്. ഓപ്ഷൻ സി സാത്താന്. 92, ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? ഓപ്ഷൻ ബി സുരഭില കാഴ്ചയും ബലിയുമായി. 93, എഫേസോസ് 5:1 ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? ഓപ്ഷൻ സി വത്സല മക്കളെ പോലെ. 94, പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഓപ്ഷൻ ഡി ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും. 95, പൂരിപ്പിക്കുക. നിങ്ങൾ ഡാഷ് ആകാതെ വിവേകികളെ പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ, അവിവേകികളെ പോലെ. 96, എഫേസോസ് ലേഖനത്തിൽ നിന്നുള്ള അധ്യായവും വാക്യവും എഴുതുക. നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. ഓപ്ഷൻ എ എഫേസോസ് 4:1. 97, എഫേസോസ് ലേഖനത്തിൽ നിന്നുള്ള അധ്യായവും വാക്യവും എഴുതുക. മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ഓപ്ഷൻ സി എഫേസോസ് 6:7. 98, അധ്യായവും വാക്യവും എഴുതുക. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുവിൻ. ഓപ്ഷൻ ബി എഫേസോസ് 5:10. ഇത് രണ്ട് വിഭാഗത്തിനും പ്രത്യേകം ചോദ്യമായിരുന്നു. എ ബി വിഭാഗത്തിന്റെ 98-ാമത്തെ ചോദ്യം, എഫേസ്യ ലേഖനത്തിലെ 6-ാം അധ്യായത്തിന്റെ 3-ാമത്തെ തലക്കെട്ട്. ഓപ്ഷൻ ബി ആത്മീയ സമരം. 99, കുറെ പേര് കൺഫ്യൂഷൻ പറഞ്ഞ, പല ചാനലുകളും പല രീതിയിൽ ഉത്തരം പറഞ്ഞ ഒരു ചോദ്യമായിരുന്നു. അതിന് നമ്മൾ പറഞ്ഞിരുന്നത് ഓപ്ഷൻ സി 6 എന്നതായിരുന്നു ഉത്തരം പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് POC നൽകിയിരിക്കുന്ന ഉത്തരവും. പൗലോസിന്റെ വിവരണമനുസരിച്ച് ആത്മീയ സമരത്തിൽ നാം കരുതേണ്ട ആയുധങ്ങളുടെ എണ്ണം 6 ആണ്. 100, എഫേസോസുകാരുടെ ലേഖനത്തിൽ ദൈവപുത്രനെ കുറിച്ചുള്ള പരാമർശം എവിടെ കാണുന്നു? ഓപ്ഷൻ സി എഫേസോസ് 4:13. POC നൽകിയിരിക്കുന്ന ആൻസർ കീ ആണ്. എല്ലാവരും ഇത് പരിശോധിക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാകും. നമ്മൾ നാളെ മുതൽ തന്നെ അടുത്ത പഠനം 2026 ലോഗോസിന്റെ പഠനം ആരംഭിക്കുകയാണ്. വാക്യങ്ങൾ പഠിക്കുന്ന വീഡിയോയാണ് നാളെ ചെയ്തു തുടങ്ങുന്നത്. ചോദ്യോത്തരങ്ങളുടെ വീഡിയോയും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്തു തുടങ്ങുകയാണ്. എല്ലാവരും നന്നായി പഠിക്കുക.
2026 ലോഗോസിന്റെ പഠനത്തിന് നിലവിൽ നിങ്ങൾ അംഗമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ തുടർന്നാൽ മതി. ഇനിയും ഏതെങ്കിലും ഗ്രൂപ്പിൽ അംഗമായിട്ടില്ലാത്തവർക്ക് വേണ്ടി ഏതെങ്കിലും ഒന്നോ രണ്ടോ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ടാവും. അതുവഴി നിങ്ങൾ ജോയിൻ ചെയ്യുക. നിർത്തുന്നു. നന്ദി.